perfumes ഉപയോഗിക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ perfumes സെലക്ട് ചെയ്യുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന perfume, ഇപ്പോൾ നമ്മൾ perfume അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തുന്നതിന് മുമ്പ് മണം അവിടെ എത്തുക, നമ്മൾ പോയാലും മണം അവിടെ നിൽക്കുക, ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുമായിരിക്കണം, എന്നാൽ അത് ജെന്യൂനും ആയിരിക്കണം. ഞാനിപ്പോൾ ഉള്ളത് അൽ ആദ് പെർഫ്യൂംസിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം വരുമ്പോൾ കുന്നംകുളം എത്തുന്നതിന് തൊട്ട് മുമ്പ് കാണിപ്പയ്യൂർ മെയിൻ റോഡിൽ കുരിശുപള്ളിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ്. ഇവിടെ perfumes മാത്രമല്ല, ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഇതിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം.
1986-ലാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് മലപ്പുറം ജില്ലാ കളക്ടർ ഭരതഭൂഷണാണ് ഞങ്ങളുടെ സ്ഥാപനം ഉദ്ഘാടനം കഴിച്ചത്. എൻ്റെ പ്രോഡക്റ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഞാനിവിടെ ചെയ്തു വരുന്നത് അത്തറും സ്പ്രേ. ഈ അത്തറിൽ തന്നെ വില കുറഞ്ഞതും കൂടിയതൊക്കെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ക്വാളിറ്റി വല്ലാതെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ലാഭം മാത്രമല്ല എൻ്റെ പ്രതീക്ഷ, വാങ്ങുന്ന കസ്റ്റമേഴ്സിനെ കുറച്ചെങ്കിലും അത് മെച്ചം കിട്ടണം, ഗുണം കിട്ടണം എന്ന നിലയ്ക്ക് ഞാൻ ഓരോ സാധനങ്ങളും ഇവിടെ തയ്യാറാക്കണം. അത്തറായാലും സ്പ്രേ ആയാലും പെർഫ്യൂംഡ് ബോഡി ക്രീം ആയാലും അങ്ങനെ ഏത് സാധനമായാലും.
ഞങ്ങളുടെ 2 വർഷമായി സ്ഥിരം കസ്റ്റമറാണ്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂംസാണ് നമുക്ക് കിട്ടുന്നത്.
ഞങ്ങൾ പല perfume ഷോപ്പിലും പോയി, അപ്പോൾ അവിടെ ഒന്നും ലാസ്റ്റ് ചെയ്യണം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇവിടെയാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്.
8 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെ തന്നെയാണ് ഞാൻ ഈ ക്ലോത്തിൽ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റിങ്, പെർഫ്യൂമിൻ്റെ ഈ അത്തറിൻ്റെ ലാസ്റ്റിങ്, മണത്തിൻ്റെ ലാസ്റ്റിങ് കൊടുക്കുന്നത് 8 മണിക്കൂറാണ് മിനിമം കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പ് പറയാൻ കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഞാനാണ്. എൻ്റെ വേറൊരു പ്രൊഡക്റ്റാണ് ബോഡി ക്രീം, GBSN body cream എന്ന് പറഞ്ഞ്. GBS എന്നുള്ള പേര് മാർക്കറ്റിലൊന്നും സുലഭമല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയൊരു മണമാണ്, ആ മണത്തിന് ഞാനിട്ട പേരാണ് GBS. ഇതിനൊക്കെ എനിക്ക് ലൈസൻസ് നമ്പറും ഉണ്ട്. വെറുതെ നമ്മൾ ഉണ്ടാക്കണതല്ല, നല്ല നല്ല സാധനങ്ങൾ മാത്രം ചേർക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ body cream, perfumed body cream. ഇതെൻ്റെ പെർഫ്യൂംസാണ്. ഇതിനകത്ത് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള സുഗന്ധമുണ്ട്, പുറമെ നിന്ന് വാങ്ങിയിട്ടുള്ള സുഗന്ധം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇതേപോലെ തന്നെ നമ്മൾ ഡ്രസ്സിൽ ഇത് അപ്ലൈ ചെയ്താൽ 8 മണിക്കൂർ മുതൽ മേലോട്ട് അതിന് മണം നിൽക്കണം. അതാണ് നല്ലൊരു മാനുഫാക്ചറുടെ കഴിവ്. ശരിക്കും കമ്പനി പറയുന്ന, ബ്രാൻഡഡ് കമ്പനി പറയണത് അത്തറാണെങ്കിൽ 2 ml perfume ആണെങ്കിൽ 3 ml apply ചെയ്യണം എന്നുള്ള, ഡ്രസ്സിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ 8 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെയൊക്കെ നിൽക്കുള്ളൂ. എൻ്റെ ഏതൊരു പ്രോഡക്റ്റ് ആയാലും ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 10-60 ഉൽപ്പന്നങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെല്ലാം എൻ്റെ സാധനത്തിന് ഗ്യാരണ്ടി ഉണ്ട്. കസ്റ്റമർ കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുന്നാൽ നിങ്ങൾ ഒന്നര പൈസ തിരിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ സാധനം മാറ്റി കൊടുക്കും. ഏത് പ്രൊഡക്റ്റിന് എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. AC റൂമിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ 8 എന്നുള്ളത് 12ഉം 14 മണിക്കൂറൊക്കെ വരെ മണം നിൽക്കും. ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കും കൂടുതൽ മണം നിൽക്കും. യാത്ര ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ മണങ്ങളൊക്കെ പോകുന്നത്. കൂടുതൽ കാറ്റടിക്കുക, കൂടുതൽ വെയിൽ കൊള്ളുക, ചൂട് കൊള്ളുക, അപ്പോൾ ഇതിൻ്റെ മണം കുറയും. എൻ്റെ പ്രൊഡക്റ്റ് ഇന്നിപ്പോൾ കേരളത്തിൽ ഞാൻ കൊടുക്കുന്നതും എൻ്റെ ഏജൻറ്റുമാർ സപ്ലൈ ചെയ്യണതും കൂടെ 2500-ൽ പരം ഷോപ്പുകളിൽ എൻ്റെ സാധനം വിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഈ പല ഭാഗത്തും വിൽക്കുന്ന ഓരോ പ്രൊഡക്റ്റും അവരിഷ്ടപ്പെട്ടത് കൊണ്ടാണ് കൂടുതൽ കച്ചവടക്കാർ എന്നിൽ നിന്ന് വാങ്ങണതും എനിക്ക് തന്നെ വിളിച്ചിട്ട് ഓർഡർ തരുന്നതും. കാരണം എൻ്റെ എല്ലാ പ്രൊഡക്റ്റിൻ്റെ മുകളിലും ഞങ്ങളുടെ കമ്പനിയുടെ അഡ്രസ്സ് ഉണ്ട്, കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലേക്ക് ഞാനത് ഓൺലൈനിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പല ഭാഗത്തേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടുതലും പോണത് ഈ perfume തന്നെ കൂടുതലും പോണത്. പിന്നെ അപൂർവ ആൾക്കാർ അത്തർ വാങ്ങുന്നുണ്ട്. ഇതൊക്കെ ഓൺലൈനിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ നോക്കിയിട്ട് ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് അയച്ചു തരും. അതും കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഒരു നിശ്ചിത എമൗണ്ട് വരെ ഉള്ളതിന് മാത്രമേ, ചെറിയ എമൗണ്ട് ആണെങ്കിൽ മാത്രമേ ഞാൻ കൊറിയർ ചാർജ് ഈടാക്കാറുള്ളൂ. മറ്റതൊക്കെ കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി ഒരു 150 ഫ്രാഗ്രൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഏത് ബ്രാൻഡിൻ്റെ perfume ആണെങ്കിലും അതേ മണമുള്ള perfume മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. ഞാനിവിടെ ഇതേപോലത്തെ perfumes ഒരാൾക്ക് ഒരു മണം, ആ മണം വേറെ എവിടെയും കിട്ടില്ല, ആ രൂപത്തിലുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും എനിക്ക് പല ഭാഗത്തുനിന്ന് ഓർഡറുകൾ വരുന്നുണ്ട്. ആ മണം ഞാൻ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് ആ മണം വേറെ എവിടെ നിന്നും കിട്ടില്ല. മാത്രമല്ല, നിങ്ങൾക്ക് അതിൻ്റെ ശേഷം ആ മണം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ആ കോമ്പിനേഷൻ നോക്കിയിട്ട്, ആ ഫോർമുല നോക്കിയിട്ട് തന്നെ വീണ്ടും ഉണ്ടാക്കി തരും. ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഗൾഫിലേക്കൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഓർഡർ പറഞ്ഞിട്ട് കൊണ്ടുപോകാറുണ്ട്. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ളൊരു സ്പ്രേ, സൗദി സ്പ്രേ എന്നതിൻ്റെ പേര്. ഈ സ്പ്രേ മാത്രമല്ല കേട്ടോ, അത്തറും ഉണ്ട്. ഇതിൻ്റെ ഫ്രാഗ്രൻസ് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതെവിടെ ഈ മണം വേറെ എവിടെയും കിട്ടില്ല. ഡ്രസ്സിലടിക്കാം, റൂമിലടിക്കാം, കാറിലടിക്കാം, മൾട്ടിപർപ്പസ് ആണ് ഇത്. എൻ്റെ ഒരു പുതിയ പ്രൊഡക്റ്റാണ് നെയിൽ പോളിഷ്. 101 ഷെയ്ഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഏത് കമ്പനിയുടെ ആയാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ ഇട്ട നെയിൽ പോളിഷ് ഈ നെയിലിൻ്റെ അറ്റം പൊളിഞ്ഞു പോകും. ഇത് ഒരാഴ്ച കഴിഞ്ഞാലേ പൊളിഞ്ഞു പോകുള്ളൂ, അത്ര ലാസ്റ്റിംഗ് ഉണ്ട്. എൻ്റെ മറ്റൊരു പ്രൊഡക്റ്റാണ് ഓസ അഗർബത്തി. 6 ഫ്രാഗ്രൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഊദ്, ജോർദാൻ, CR7, സബായ, മറയം, ജവാദ്. മാർക്കറ്റിൽ കിട്ടുന്ന ആ മണത്തിനേക്കാൾ കൂടുതൽ മണം, നല്ല മണമായിട്ട് കിട്ടും ചെയ്യും. നല്ല ലാസ്റ്റിംഗ് ഉള്ള, റൂമിലൊക്കെ ഒരുപാട് സമയം തങ്ങി നിൽക്കുന്ന ഒരു മണം കിട്ടുന്ന ഒരു ഐറ്റം അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വേറെ ടൈപ്പുകളുണ്ട് കേട്ടോ, സാധാ ടൈപ്പുകളുണ്ട്, വില കുറച്ചിട്ട് വിൽക്കാവുന്ന എല്ലാം നല്ല ക്വാളിറ്റി ആയിരിക്കും. ഏത് സാധനം വാങ്ങിയാലും ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ അഗർബത്തിയിൽ ഞാൻ ഉപയോഗിക്കുന്ന റോബത്തിയാണ്, മെറ്റാലിക് കളർ റോബത്തി എന്നാ പറയുക. നിങ്ങൾ വാങ്ങുന്ന ബത്തിയും കണ്ടിരിക്കുക ബ്ലാക്കാണ്. ഇതേപോലെ കളേഴ്സ്, ഇതിലിപ്പോൾ 6 കളർ ഞാൻ എൻ്റെ അടുത്തുണ്ട്.
ഇതേപോലത്തെ കളേഴ്സ് ഉപയോഗിക്കുന്നൊരു കുറവാണ്. നല്ല ക്വാളിറ്റി ആയിരിക്കും എൻ്റേത്. ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു ലിക്വിഡാണ് കില്ലർ എന്നാണ് ഇതിൻ്റെ പേര്. ടോയ്ലറ്റിലെ ദുർഗന്ധം, ബാക്ടീരിയ, ഇതിനെ നശിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫ്ലോറിൽ 5 ഡ്രോപ്പ് ഒറ്റിക്കുക. ആ ഡ്രോപ്പ് വീണ അതിൻ്റെ ചുറ്റുപാടുള്ള ജേംസ് ചാവും ചെയ്യും, ജേംസ് അങ്ങോട്ട് കടന്നു വരും ചെയ്യില്ല. ഫ്ലോറിലാണ് ഉപയോഗിക്കേണ്ടത്, ക്ലോസറ്റിലല്ല. നല്ല മണം കിട്ടും ചെയ്യും. ഇത് എൻ്റെ വേറൊരു പ്രൊഡക്റ്റാണ്, പീസ് പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് AC റൂമിൽ ബെഡ്റൂമിലൊക്കെ ഒറ്റ ഡ്രോപ്പേ വേണ്ടതുള്ളൂ, നല്ല മണം കിട്ടും. അതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണത്. ബ്രൈറ്റനിങ് ജെല്ലെന്ന് പറഞ്ഞൊരു ഐറ്റമാണത്. ഈ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണ്. മുഖത്ത് ഉള്ള ഈ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, നല്ല വെയിലൊക്കെ കൊണ്ടിട്ട് വരുമ്പോഴുള്ളൊരു ഷെയ്ഡ് വരില്ല മുഖത്ത്, അതൊക്കെ പോവാൻ നല്ല. രാത്രി ഇത് അപ്ലൈ ചെയ്യുക, നേരം വൈകിട്ട് കഴുകി കളയുക, നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടും മുഖത്തിന്. ഇത് ലിപ് ബാം 3 ഷെയ്ഡ് വരുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ചേരുവയൊക്കെ ഒറിജിനൽ ബട്ടർ, അങ്ങനത്തെ ഐറ്റങ്ങൾ, കെമിക്കലൊന്നും ഇതിനകത്ത് ചേരുന്നില്ല. ബോഡി ക്രീമാണ്. ഇതും പല ഫ്രാഗ്രൻസ് ഉണ്ട്. ഇതിപ്പോൾ GBSN ആണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ആ മണത്തിൻ്റെ പേരാണ് GBS. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇത് താരം പോവാനുള്ള ഒരു എണ്ണയാണത്. ഇത് തലയോട്ടിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് ഫുള്ള് താരം പോകും. ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് താരം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചയക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ക്യാഷ് റീഫണ്ട് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയത്, ഡോസ് കൂടിയത് ഞങ്ങൾ ഉണ്ടാക്കി തരും. ഇത് ഷവർ ജെല്ല് ഞാൻ തന്നെ ഉണ്ടാക്കണത്. ഒക്കെ നല്ല നല്ല ചേരുവകൾ ചേർത്തിട്ടുണ്ടാക്കുന്ന, ബോഡിക്ക് അലർജിയോ അങ്ങനെ ഒന്നും വരില്ല. സോപ്പിന് പകരം ഉപയോഗിക്കാവുന്ന ഷവർ ജെല്ല്. ഇത് നെയിൽ പോളിഷ് റിമൂവറാണ്. സാധാരണ കുപ്പിയിലാണ് വരിക, അത് തുണിയിൽ മുക്കിയിട്ടൊക്കെ വേണം നെയിലിൽ പറ്റാൻ. ഇത് റോൾ ഓൺ ടൈപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തിനാന്ന് വെച്ചാൽ തീരെ വേസ്റ്റേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇറക്കിയിട്ടുള്ളത്. ഇത് ഇതിനകത്തൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ തന്നെ, ഒന്ന് ടച്ച് ചെയ്താൽ മതി, ഇതിനകത്ത് ലിക്വിഡ് നെയിലിൽ ആവും. വീണ്ടും ഒരു തുണി എടുത്ത് തുടച്ചാൽ മതി. ഒറ്റ തുടക്കലിൽ മുഴുവൻ നെയിൽ പോളിഷും പോയി കിട്ടും. അത്രയും നല്ല എഫക്റ്റീവാണ് ഈ സാധനം. ഇത് കോളർ പൗഡറാണ്. ഈ കോളറിൻ്റെ ഈ സൈഡിൽ ഇത് ഒരു ഇത്തിരി പൊടി വെതറുക, എന്നിട്ട് അയൺ ചെയ്യുക, നല്ല മണം കിട്ടും അത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കോളർ പൗഡർ ഇറക്കിയിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക് 2-3 ഷെയ്ഡ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ നല്ല നല്ല ചേരുവകൾ ചേർത്തിട്ടുള്ള സാധനം തന്നെ ഉണ്ടാക്കണം. ബട്ടറും കാര്യങ്ങളൊക്കെ, ആൽമണ്ട് ഓയില്, അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കണത്. അത് ഇതിനകത്ത് ഈ ടൈപ്പ് ഉണ്ട്, ഈ ടൈപ്പ് ഉണ്ട്. ഇത് ഫെനോയിൽ. ഫെനോയിൽ നിങ്ങൾക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. എൻ്റെ ഫെനോയിൽ ഇത്രയും വില കൊടുത്ത് വാങ്ങുന്നതിൻ്റെ കാര്യം ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആണെന്ന് ഉപയോഗിച്ചവർക്ക് അറിയാം. ഇതിനകത്ത് 6 ഫ്രാഗ്രൻസ് ഞാൻ ഇറക്കുന്നുണ്ട്. ഒക്കെ നല്ല നല്ല ക്വാളിറ്റി തന്നെ. ഒരു റൂമിൽ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി, നല്ല മണം കിട്ടും. അത് ജേംസ് ചാവും ചെയ്യും.
അല്ലാതെ പെർഫ്യൂംസിൻ്റെ കംപ്ലീറ്റ് സർവീസുകളുടെയും പ്രൊഡക്റ്റുകളുടെയും ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുമാത്രമല്ല, അല്ലാതെ പെർഫ്യൂംസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ പ്രസ് ചെയ്യുക.